അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
എന്താ എന്താ
നമുക്കൊന്ന് പോയി നോക്കിയാലോ? പിന്നെന്താ,
എല്ലാരും വരുവിൻ, ആസ്വദിപ്പിൻ.
ഞാൻ ഈ നഗരസഭയുടെ മേയറാണ്.
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ചു?
പുലിമടക്ക് പൂച്ചക്കുട്ടിയുടെ കാവൽ.
അത് ഒരു അഭിമാനല്ലേ? അത് ഞാനായിട്ട് ഉണ്ടാക്കി വെച്ച ഒരു പേരല്ലേ? അതാ പറഞ്ഞേ.
ഇത്രയും ഗതികെട്ട ഒരു ഭരണകൂടം ഈ തിരുവനന്തപുരം നഗരസഭ നാളിതുവരെ ഭരിച്ചിട്ടില്ല.
നിനക്കൊക്കെ സൗകര്യം കൂടിപ്പോയതിന്റെ കുഴപ്പം.
ഓ, വലിയ കാര്യമായി പോയി.
ഈ പ്രായത്തിൽ മേയറായിട്ടുണ്ട് എങ്കിൽ അതനുസരിച്ച് പ്രവർത്തിക്കാനും അറിയാം.
ഒരു കാര്യമില്ല,
ഇളിക്കല്ലേ ഇളിക്കല്ലേ.
മേയറുടെ രാജിയല്ലാതെ മറ്റൊരു മാർഗവുമില്ല.
പോടാ പുറത്ത്.
ഞാൻ പോവൂല. നിന്നോട് പോകാനാ പറഞ്ഞത്.
ഞാൻ പോവൂലെന്ന് പറഞ്ഞില്ലേ? ഇവരെ കൊണ്ട് ഭരിക്കാൻ സാധിക്കില്ല.
ഈ കോല നിനക്ക് ചേരാതായിട്ട് കാലം കുറയായി.
ഇവരെ കൊണ്ട് ഈ നാടിനെ കുളം തോണ്ടുകയല്ലാതെ.
നിനക്ക് പറ്റിയ പണി എന്താണെന്ന് ഞാൻ പറയാം.
ഇതല്ലേ എനിക്കറിയാം.
ഇവിടുത്തെ ജനങ്ങളെ പൊറുതിമുട്ടിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ 3.5 പിന്നിടുക.
നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും.
എന്താ പറഞ്ഞത് ശരിയല്ലേ? ഇതൊന്നും ആർക്കും അറിയില്ല എന്നാ വിചാരം.
നമ്മളൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്,
നീ ഒന്നും പണയണ്ട.
അമ്പേ പരാജയപ്പെട്ട ഒരു ഭരണസമിതിയാണ് ഇപ്പോഴും ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ ഭരണം നടത്തുന്നത്.
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
ഈ രാജ്യത്ത് നടക്കുന്ന യാതൊരു സംഭവവികാസങ്ങളെ പറ്റി നിങ്ങൾക്കറിയില്ലോ സുഹൃത്തെ.
2017 നരേന്ദ്രമോദി സർക്കാർ പ്രഖ്യാപിച്ച സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ വന്നിട്ടുള്ള
അലിപ്പഴം പോലെ ഞാവൽപ്പഴം പോലെ 1000 പൊൻപണം വീണ് കിട്ടി.
കോടിക്കണക്കിന് രൂപ ഉപയോഗിച്ച് എത്ര നാൾ മുമ്പ് നഗരത്തിലെ ഈ വെള്ളക്കെട്ടിന് ശാശ്വതമായ പരിഹാരം കാണാൻ സാധിക്കുമായിരുന്നു.
എടാ, ആക്ച്വലി ഞാൻ അൾട്ടിമേറ്റ്
വളരെ ശക്തമായി പറയുന്നു, ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ഈ ഭരണസമിതിക്ക് വെള്ളക്കെട്ടിനോ ദുരിതത്തിനോ പ്രയാസങ്ങൾക്കോ പരിഹാരം കാണാൻ സാധിക്കില്ല.
നാണക്കേടായി പോയി.
ആദ്യം വ്യക്തി നന്നാവണം, എങ്കിലേ കുടുംബം നന്നാവൂ. കുടുംബം നന്നായ സമൂഹം നന്നാവും, സമൂഹം നന്നായ രാജ്യം നന്നായി, രാജ്യം നന്നായ ലോകം നന്നാവും.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.